എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ കേരളത്തിലെ പരിപാടിയായ ഓണമാണ്. നമുക്ക് എല്ലാ ആദ്യം തന്നെ ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എന്തായാലും ഈ പ്രാവശ്യം അടിച്ചു പൊളിയുണ്ട്. ഞങ്ങൾ ചില ഭിന്നശേഷിക്കാരുടെ ഒക്കെ കൂടെ നമ്മുടെ എല്ലാവർക്കും അവസരം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ മറ്റേ ഓണാഘോഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനും ഭിന്നശേഷിക്കാരും പിന്നെ സീക്കോ ക്ലബിലത്തെ എല്ലാവരും കൂടെ ഇതാ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. അതുകൂടാതെ നമ്മുടെ ക്ലബ്ബ് നമ്മളെ മറ്റേ നിറമരുതൂർ പഞ്ചായത്തിൽ ഒരു ഭിന്നശേഷിക്കാർക്കും എല്ലാവർക്കും ഉള്ളൊരു ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ടുള്ള മറ്റേ ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞങ്ങൾ നമ്മളെ സീക്കോ ക്ലബ്ബ് രണ്ട് ലക്ഷം രൂപയോളം നൽകുന്നുണ്ട്. അത് ഇന്ന് തന്നെ നമ്മളെ പഞ്ചായത്തിലെ നമ്മളെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായ സ്മൈലാക്കിയും എല്ലാ മെമ്പർമാരൊക്കെ ഒത്തുകൂടി ഇവിടെ ഒത്തുകൂടുന്നുണ്ട്. അപ്പം ആ ഒരു അവസരത്തിൽ നമ്മൾ ഈ രണ്ട് ലക്ഷം രൂപ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറുന്നതാണ്. അതെന്തായാലും വളരെ ആഹ്ലാദത്തോടുള്ള നിമിഷം കൂടെയാണ്. അപ്പം ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള മറ്റേ പാട്ട് കേട്ടാൽ മനസ്സിലാവും, എൻ്റെ വോയിസ് ഒന്നും അത്ര ക്ലിയർ ആവില്ല ചിലപ്പം. അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേഗം ഈ സീക്കോ ക്ലബ്ബ് നമ്മളെ ക്ലബ്ബ് ഒന്ന് ഓടിച്ച് കണ്ടു നോക്കാം. അവിടെ ഒരുപാട് ട്രോഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടത്തൊക്കെ ഞാൻ പോണ്ട്.
പണ്ട് കളിക്കണേ ഓണം വന്നല്ലോ കളിക്കല്ലോ കൊടിയെടുത്തല്ലോ.
കിരി കരയാവലി മരയാവലി നിപ്പായ കല്യാണടി മയാമലേയ.
തുറക്കുന്ന മരുതമതായി പരിമളയാത്തെ ആരേ നാലവിളി കണ്ടാലായി. കട.
ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ ഹൃദയരാഗതന്ത്രി.
കൈയടിക്കേണ്ടതാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ചിരിത്തൂകി അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടെ.
ആ രണ്ട് പതുക്കെ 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 പോരെ, പതുക്കെ വന്നാ മതി, പതുക്കെ വന്നാ മതി, പതുക്കെ വന്നാ മതി.
പരിപാടിയും അതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുള്ള ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ട് ഇവിടെ അതിന് നിങ്ങൾ കഴിയുന്ന ഒരു ചെറിയ സംഖ്യ പിരിച്ച് കഴിഞ്ഞ ഏതാനും ഒരു മാസം വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെയും അതുപോലെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് കളിക്കാനൊരു ഇടമില്ല.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഇക്ബാൽ.
പ്രവർത്തനം എത്ര കണ്ട് കൂടുന്നുവോ അത്രയും ആ പ്രദേശത്തിന് വെളിച്ചവും കൂടും. കാരണം എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഒരുമിച്ച് ഒരേ നിലയിൽ കൊണ്ടുപോകാൻ ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് കഴിയുള്ളൂ. തീർച്ചയായിട്ടും സാംസ്കാരിക സംഘടന ഒരു നാടിൻ്റെ വലിയ
നമുക്കറിയാം, ഒരു ക്ലബിലുപരി ഒരു നാടിന് എന്തൊക്കെ നാട്ടുകാരെ, Seeko club ഭാരവാഹികളെ.
അടുത്തത് മുഹമ്മദ് സുഫിയാൻ, പ്ലസ് ടു വിജയിച്ച മുഹമ്മദ് സുഫിയാൻ. അടുത്തത് എസ് എസ് എൽ സി വിജയിച്ച അൻഷിദ് ബാബു.
ഇത് ഇതൊക്കെ S S L C plus two വിജയിച്ച കുട്ടികളെ, ഡിസേബിൾഡ് കുട്ടികളെ ഇതാണ് കേട്ടോ. S S L C plus two.
അടുത്ത
അതാ ഒന്ന് ഒന്ന് പോസ്റ്റ് ചെയ്താൽ മതി. എന്നാ എന്നാ രാജ്, രാജ് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അടുത്തതായി പ്രാർത്ഥനാ ഗാനം.
ഞാൻ വീഡിയോ ആണ് എടുക്കുക, ഇത് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ആ.
അടുത്ത നമ്മളിവിടെ കുട്ടികളുടെ നടത്തിയിട്ടുള്ള കസേരക്കളിയിൽ വിജയിയായിട്ടുള്ള ജുവാൻ ലെമൺ സ്പൂണ്.
അപ്പോൾ Seeko ക്ലബിലത്തെ പരിപാടികളും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടിച്ച് പൊളിച്ച്, ശരിക്കും അടിച്ച് പൊളിച്ച് മറ്റേ Seeko ക്ലബിലത്തെ പേരും സംസാരിക്കാൻ പറ്റാത്ത, കാലോട് നടക്കാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് പേരൊക്കെ ഞാൻ കണ്ടുമുട്ടി. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരുപാട് ഗെയിംസ് എനിക്ക് ഫോണിൽ എടുക്കാൻ പറ്റി, ഒരുപാട് ഗെയിംസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ കുറച്ച് കുറച്ച് മറ്റേ ഫോട്ടോത്തിലൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാം കണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു പരിപാടി അവതരിപ്പിച്ച Seeko ക്ലബിലത്തെ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം എനിക്ക് ആദ്യം ബഡ്സ് സ്കൂൾ എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായി ബഡ്സ് സ്കൂൾ ഉണ്ടാകുന്നു. അപ്പോൾ നിറമരുതൂർ പഞ്ചായത്തിലത്തെ ബഡ്സ് സ്കൂൾ പൊങ്ങാനായിട്ട് ഞാൻ എല്ലാ എപ്പോഴും കൂടെ ഉണ്ടാവും. എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ അവർക്ക് കൂടെ നിൽക്കുന്നതാണ്. നിങ്ങളും ഈ ബഡ്സ് സ്കൂള് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും സഹായിക്കണം. നമ്മളുടെ നിറമരുതൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ പൊങ്ങാനായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.